അപ്പോൾ നമുക്ക് ദുനിയാവും വേണം, ആഖിറവും വേണം. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥന എന്താ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നന്മ വരുത്തണേ. അവസാനിപ്പിക്കുമ്പോഴോ വഖിനാ അദാബന്നാർ, ആ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ. അപ്പൊ ഏറ്റവും പ്രഥമമായി നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് പര-, പരലോകത്തിനാണ്, ആ നരകത്തിൽ നിന്ന് മോചനം കിട്ടാനാണ്. എന്നാൽ അതുവരെ ഈ ദുനിയാവിൽ നമുക്ക് നന്മ വേണം, ഈ ദുനിയാവിൽ നമുക്ക് ഖൈറ് വേണം, അതോടൊപ്പം പരലോകത്ത് നമുക്ക് രക്ഷ കിട്ടുകയും വേണം. അപ്പൊ ദുനിയാവിനെ മറന്നുകൊണ്ട് പരലോകത്തെ എടുക്കുകയല്ല, പരലോകത്തെ വിസ്മരിച്ചുകൊണ്ട് ദുനിയാവിന്റെ പിന്നാലെ പോവുകയല്ല. അതിന്റെ വസതിയായ നിലപാടെന്ന് പറയുന്നത് ദുനിയാവിനോ ദുനിയാവിൽ നമുക്ക് ഹലാലായത് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ശാശ്വതമായ ആ പരലോക ജീവിതത്തിലേക്ക് വേണ്ടി വല്ലാഖിറത്തു ഖൈറും വ അബ്ഖാ, ഏറ്റവും നല്ലതും എന്നും ബാക്കിയാകുന്നതും പരലോക ജീവിതമാണ് എന്ന ബോധ്യത്തോടുകൂടി നാം മുന്നോട്ട് പോകണം.